G Sudhakaran പറഞ്ഞത് സത്യമാണ്. കാരണം ആ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സുധാകരൻ. ഇനിയും സുധാകരൻ വെളിപ്പെടുത്താൻ സത്യങ്ങൾ ഒരുപാടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. കാരണം ജി സുധാകരൻ അത് വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ അറിയാം. ഞാൻ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശ്രീ വക്കം പുരുഷോത്തമൻ മത്സരിക്കുന്ന സമയത്ത് സി പി എം സ്ഥാനാർത്ഥി പാർലമെന്റിലേക്ക് കെ വി ദേവദാസാണ്. ദേവദാസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികളിൽ ഒന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതായത് പോസ്റ്റൽ ബാലറ്റ് ചെയ്ത് ആ ബാലറ്റ് കവർ ഒട്ടിച്ച് ആ കവർ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയുടെ കയ്യിലോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ഏജന്റിന്റെയോ അല്ലെങ്കിൽ പാർട്ടിയുടെ കയ്യിലോ ഏൽപ്പിക്കുകയും ആ അത് പെട്ടിയിൽ നിക്ഷേപിക്കുന്ന ജോലിയാണ് പിന്നെ ചെയ്യേണ്ടത്. പക്ഷെ അതിന് പകരം ആ ബാലറ്റ് പേപ്പർ എൻക്ലോസ് ഇട്ടിരിക്കുന്ന കവറ് പൊട്ടിച്ച് അത് വളരെ സൂക്ഷ്മതയോടുകൂടി അതിനകത്തെ ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് മനസ്സിലാക്കി ആ വോട്ട് കെ വി ദേവദാസിനെ അനുകൂലമാക്കി മാറ്റുക എന്നിട്ടുള്ള അട്ടിമറിയാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് സുധാകരൻ വെളിപ്പെടുത്തി. ശരിയാവും, ഇത് അവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഈ വോട്ട് ഈ പോസ്റ്റൽ ബാലറ്റ് ആണല്ലോ, ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് കിട്ടും. തെരഞ്ഞെടുപ്പ് പോളിംഗ് ഡേയ്ക്ക് മുമ്പ് തന്നെ ഇത് വോട്ട് ചെയ്ത് ഇവർ പാർട്ടിക്കാരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ എൻ ജി ഒ യൂണിയൻകാരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഗസ്റ്റ് ഓഫീസേഴ്സ് അസോസിയേഷനെ ഏൽപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന സ്ഥിരം പതിവ് സി പി എമ്മിനുണ്ട്. ആ സി പി എം അതിലെ വോട്ടർമാര് വളരെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന, മാത്രമല്ല നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്ന ആ വോട്ട് തികച്ചും കൃത്യമായും അത് സൂക്ഷ്മതയോടുകൂടി രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കണമെന്നാണ്. പക്ഷേ അത് അട്ടിമറിച്ചുകൊണ്ടാണ് ഈ വോട്ട് രേഖപ്പെടുത്തിയ ആളിനെ മാറ്റിമറിച്ച് മറ്റൊരാൾക്ക് രേഖപ്പെടുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ്, അഴിമതിയാണ്. തെരഞ്ഞെടുപ്പ് അട്ടി വിജയം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമാണ് ഇത്. ഇത് അത് അത് അതിലേക്ക് ഞാൻ വരാം. അത് അതിപ്പോ അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഇത് മാത്രമല്ല സുധാകരൻ ഇനി പറയേണ്ടത്, ബാക്കിയുണ്ട്. നിങ്ങൾക്കറിയുമോ, നമുക്ക് കൈനകരി പഞ്ചായത്തിൽ ഭജനമഠം എന്ന് പറഞ്ഞൊരു പോളിംഗ് സ്റ്റേഷൻ. ഇതുപോലെ ഈ വക്കം പുരുഷോത്തമൻ മത്സരിക്കുന്ന ഘട്ടത്തിൽ, ശ്രീ ദിനകരൻ നിയമസഭയിലേക്ക് ദിനകരൻ സാർ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഇതുപോലെ ആ പോളിംഗ് സ്റ്റേഷനിൽ പലതിലും ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനന്ന് തെരഞ്ഞെടുപ്പുമായി പ്രവർത്തിക്കുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട് പത്തൊമ്പത് ബാലറ്റ് ബോക്സുകളിൽ നിറച്ചു വച്ചിരിക്കുന്ന ആ ബാലറ്റ് പേപ്പറുകൾ ആ പോളിംഗ് സ്റ്റേഷന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയതായിട്ടാണ്.
അപ്പോൾ ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയത് സംബന്ധിച്ച് പരാതി കൊടുത്ത് ഇലക്ഷൻ കമ്മീഷൻ ചില നടപടിയെടുത്തു. അതിന്റെ ഭാഗമായി ആ അതിലെ ബാലറ്റ് ബോക്സ് പൊട്ടിച്ചില്ല, അത് എണ്ണണ്ട എന്ന് പറഞ്ഞു. കൃത്രിമമാണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ ബോധ്യപ്പെട്ടു. എങ്ങനെ ഈ ഈ കള്ളയോട്ട് ചെയ്യിക്കുക, പോളിംഗ് ഏജന്റന്മാരെ അവിടെ ഇരുത്താതിരിക്കുക. ഈ ഭജനമഠം ബൂത്തില് കുപ്പപ്പുറം മേഖലയിൽ ഒരു പോളിംഗ് സ്റ്റേഷനിലും യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ഏജന്റന്മാരെ ഇരുത്താറില്ല, അടിച്ചോടിക്കുകയാണ് പതിവ്. പക്ഷെ പലപ്പോഴും അതിനെതിരായി ഹൈക്കോടതിയിൽ നിന്ന് ഈ അടുത്ത കാലത്താണ് ഹൈക്കോടതി അതിന് ഉത്തരവ് നൽകിയതും ചില എന്താ വീഡിയോ സംവിധാനം ഏർപ്പെടുത്തിയതും മറ്റു രൂപത്തിൽ ഇത് സി സി ടി വി ക്യാമറയിൽ ശേഖരിച്ച് വോട്ടിംഗ് രീതി കാണിക്കണമെന്നും എങ്ങനെയാണ് അവിടെ ഏജന്റുമാരുണ്ടോ എന്ന് പരിശോധിക്കണം എന്നെല്ലാം ഉത്തരവ് വന്നത്. അതിനുശേഷം കുറെ കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും കുറയാനുണ്ട്. ആ സത്യാവസ്ഥ സുധാകരൻ അറിയാം. ഇപ്പൊ സുധാകരന്റെ മണ്ഡലത്തിൽ തന്നെ അമ്പലപ്പുഴയിൽ കട്ടക്കുഴി എന്ന് പറഞ്ഞൊരു ബൂത്തുണ്ട്, പോളിംഗ് സ്റ്റേഷൻ. ആ കട്ടക്കുഴി പോളിംഗ് സ്റ്റേഷൻ ഞാൻ ജില്ലാ കൗൺസിൽ അവിടെ മത്സരിച്ചപ്പോൾ ഞാൻ അനുഭവിച്ചതാണ്. സ്ഥാനാർത്ഥിയെ പോലും ആ ബൂത്തിൽ കയറ്റാൻ സമ്മതിക്കില്ല. ശ്രീ ദേവദത്ത് ജി പുറക്കാട് അവിടെ മത്സരിക്കുമ്പോ, നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോ ആ ബൂത്തിൽ വെച്ച് സ്ഥാനാർത്ഥിയെ കയ്യേറ്റം ചെയ്തു. അങ്ങനെ കയ്യേറ്റങ്ങളുടെയും അതിക്രമങ്ങളുടെയും ഒട്ടേറെ കഥകൾ കേരളത്തിന് അകത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി സി പി എം നടത്തിയിട്ടുണ്ട്. ALAPPUZHA ജില്ലയിൽ കഞ്ഞിക്കുഴി ആ ലൂതറ സ്കൂൾ ബൂത്ത് അതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു, ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈ ഭജനമഠം, കുപ്പപ്പുറം, ഈ പറഞ്ഞ കട്ടക്കുഴി, പിന്നെ ഹരിപ്പാട് നിയോജകമണ്ഡലത്തിൽ, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലുമുണ്ട്. അത് സത്യാവസ്ഥ, അത്തരം കാര്യങ്ങൾ സുധാകരനും അറിയാമെന്നുള്ളതാണ് എന്റെ വിശ്വാസം. അതുകൂടി പുറത്തേക്ക് വരുമ്പോഴാണ് അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്.